മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ ജലനിരപ്പ് ഉയർന്നു. അണക്കെട്ടിലെ ജലനിരപ്പ് 133 അടി പിന്നിട്ടു. ജൂണിലെ റൂൾ കർവ് പ്രകാരം 136 അടിയിൽ എത്തിയാൽ ഡാം തുറക്കും. പെരിയാറിന്റെ ഇരുകരകളിലും ഉള്ളവർ ജാഗ്രത പാലിക്കണമെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും ഇടുക്കി ജില്ലാ ഭരണകൂടം അറിയിച്ചു.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ പരമാവധി സംഭരണശേഷി 142 അടിയാണെങ്കിലും ജൂൺ മാസത്തിലെ റൂൾ കർവ് പ്രകാരം അണക്കെട്ടിൽ 136 അടി വെള്ളം മാത്രമേ ക്രമീകരിക്കാനാകൂ. നിലവിൽ ജലനിരപ്പ് 133 അടി പിന്നിട്ടിട്ടുണ്ട്. ഇതോടെയാണ് തമിഴ്നാട് സർക്കാർ ഇടുക്കി ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് കൈമാറിയത്. അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായി ജലനിരപ്പ് 136 അടിയിലെത്തിയാൽ അണക്കെട്ട് തുറക്കും. പെരിയാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും എന്നാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇടുക്കി ജില്ലാ ഭരണകൂടം വ്യക്തമാക്കി. അതേസമയം മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കി തുടങ്ങി. മുല്ലപ്പെരിയാറിന്റെ ഷട്ടറുകൾ തുറക്കാതെ കൂടുതൽ വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി ജലനിരപ്പ് ക്രമീകരിക്കാനാകും തമിഴ്നാടിന്റെ ശ്രമം. അതേസമയം അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമാണ്. Kairali News, ഇടുക്കി.
കോഴിക്കോട് മലയോര പ്രദേശങ്ങളിൽ ശക്തമായ മഴ. ദേശീയപാതയിൽ ടിപ്പർ ലോറിക്ക് മുകളിൽ മരം കടപുഴകി വീണു. കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിലാണ് സംഭവം. ഗതാഗതം ഭാഗികമായി സ്തംഭിച്ചു. അപകടത്തിൽ ആളപായമില്ല. മുക്കത്ത് നിന്നെത്തിയ ഫയർഫോഴ്സും താമരശ്ശേരി പോലീസും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചു നീക്കി. കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു.